എന്നാലും നിനക്കെന്റെ കൂടെ ഓടിയെത്താൻ കഴിഞ്ഞില്ലല്ലോ.
എന്നെ കളിയാക്കിയുണ്ടല്ലോ, ഞാൻ അമ്മേൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും. അമ്മ,
എന്തു പറ്റി മോളെ? എന്തിനാ എന്റെ പൊന്നുമോള് കരയുന്നത്?
അമ്മ ഇന്ന് സ്കൂളിൽ സ്പോർട്സ് ഡേ ആയിരുന്നു. ഞാൻ എല്ലാ മത്സരത്തിനും പങ്കെടുത്തു. പക്ഷെ എനിക്ക് അവനെപ്പോലെ ഓടിയെത്താൻ കഴിഞ്ഞില്ല. അതും പറഞ്ഞ് അവൻ എന്നെ കളിയാക്കുക.
ഇനി അവൻ എന്റെ മോളെ കളിയാക്കില്ല കേട്ടോ. മുത്തശ്ശി പറഞ്ഞിട്ടുണ്ട്. ഇനി അവൻ കളിയാക്കിയാൽ മോള് മുത്തശ്ശിയോട് പറഞ്ഞാ മതി.
നല്ല മുത്തശ്ശി.
അതൊക്കെ പോട്ടെ, കളറിങ് കോമ്പറ്റീഷന് ഫസ്റ്റ് കിട്ടിയതിന് മിഠായി എവിടെ?
ഈ കുറുമ്പന് മുത്തശ്ശിയുടെ അടുത്ത് അതും പറഞ്ഞു. ഞാൻ സർപ്രൈസ് ആക്കി വെച്ചതായിരുന്നു. അച്ഛൻ വന്നിട്ട് എല്ലാവരുടെയും മുമ്പിൽ സർപ്രൈസ് പൊട്ടിക്കാന്ന് വിചാരിച്ചതോ, അതും കളഞ്ഞു.
ആഹാ, കൺഗ്രാജുലേഷൻസ്, മിടുക്കി മോള്. ഉമ്മ
ഉമ്മ.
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 കണ്ടില്ലേ, ഓരോരുത്തർക്കും അവരവരുടേതായ വ്യത്യസ്തമായ കഴിവുകളുണ്ട്. മോൾക്ക് വരയ്ക്കാനുള്ള കഴിവാണ് ഉള്ളത്. അവന് ഓടാനും ചാടാനും കഴിയും എന്ന് കരുതി മറ്റുള്ളവരുടെ കുറവുകളെ നമ്മൾ കളിയാക്കരുത്.
സോറി മുത്തശ്ശി, ഇനി ഞാൻ ആരെയും കളിയാക്കില്ല.
നല്ല കുട്ടി. മുത്തശ്ശി ഒരു ആനക്കുട്ടിയുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു ആനക്കുട്ടി ഉണ്ടായിരുന്നു. അവൾ വളരെ പാവവും ദയുള്ളവളുമായിരുന്നു. ഒരു ദിവസം അവൾ കാട്ടിലൂടെ നടക്കുമ്പോ ഒരു മുയൽ അതുവഴി വന്നു.
Hi, how are you? എങ്ങോട്ടാ ഈ വലിയ മൂക്കുമായി പോകുന്നത്?
ഇത് കേട്ടപ്പോൾ ആനക്കുട്ടിക്ക് സങ്കടായി.
എന്റെ മൂക്ക് കണ്ടില്ലേ? മൂക്കായാൽ ഇങ്ങനെയാവണം. എന്ത് ഭംഗിയുണ്ട്. ഇതൊരുമാതിരി നീണ്ട തൂണ് പോലെ. ഹയ്യേ.
അപ്പോഴാണ് മുയലിന്റെ ഫ്രണ്ടായ ആമയും ആ വഴി വന്നത്.
എന്താണ് രണ്ടാളും തമ്മിൽ ഒരു തമാശ? ഞാനും കേൾക്കട്ടെ. ആമച്ചാരെ, നിങ്ങൾ തന്നെ പറ, ഇവന്റെ മൂക്കാണോ അതോ നമ്മുടെ രണ്ടാളെ മൂക്കാണോ കാണാൻ എന്താ സംശയം? എന്റെയും നിന്റെയും മൂക്ക് തന്നെ. <laughs> പോരാത്തതിന് മുറം പോലുള്ള ചെവിയും. ഇതൊക്കെയാണ് ചെവി. എന്ത് ഭംഗിയാണ് കാണാൻ. Thank you, thank you. By the by, ആ പറഞ്ഞപ്പോഴാ ഇന്ന് എനിക്ക് ബ്യൂട്ടി പാർലറിൽ പോകാനുണ്ട്. ഞാൻ പോട്ടെ, ബൈ.
അവൾ പാവമായതുകൊണ്ട് തന്നെ അവളെ കാട്ടിലുള്ളവർ എപ്പോഴും ഇങ്ങനെ ഓരോന്നും പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കും. പാവ ആനക്കുട്ടിക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അവൾ പതിവ് പോലെ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് നടന്നു നീങ്ങി. അവൾ നടന്ന് നടന്ന് ഒരു പുഴക്കരയുടെ അടുത്തെത്തി.
എന്ത് പറ്റി കൂട്ടുകാരാ? എന്താ മുഖത്തൊരു സങ്കടം പോലെ?
ഓ, ഒന്നുമില്ല.
അല്ല, എന്തോ ഉണ്ട്. എന്തായാലും പറയൂ, നമുക്ക് പരിഹാരമുണ്ടാക്കാം.
എല്ലാവരും എന്നെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നു.
അതാണോ കാര്യം? ഇന്ന് നിന്നെ ആരോ കളിയാക്കി കാണും അല്ലേ? ഇനി ഇതിങ്ങനെ വിട്ടാ പറ്റില്ല. ഈ കാര്യത്തിൽ നിന്നെ സഹായിക്കാൻ ഒരാൾക്കേ ഈ കാട്ടിൽ പറ്റൂ.
ആരാണത്?
മൂങ്ങ സന്യാസി.
മൂങ്ങ സന്യാസിയോ? അയ്യോ, എനിക്ക് പേടിയാ.
നിന്റെ ഈ പേടിയാണ് ആദ്യം മാറേണ്ടത്. അതിനങ്ങേരാണ് ബെസ്റ്റ്. ഞാൻ പറഞ്ഞിട്ട് വന്നതാണെന്ന് പറഞ്ഞാൽ മതി. ഞാൻ വിളിച്ചു പറഞ്ഞോളാം. നീ ധൈര്യമായി ചെല്ലേ.
അങ്ങനെ മീൻ പറഞ്ഞത് കേട്ട് നമ്മുടെ ആനക്കുട്ടി മൂങ്ങ സന്യാസിയെ കാണാൻ പുറപ്പെട്ടു. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നമസ്കാരം ചേട്ടാ, ഞാൻ ആ പുഴക്കരയിലെ മീൻ പറഞ്ഞിട്ട് വന്നതാ. അവൻ എന്നെ വിളിച്ചിരുന്നു. വന്ന കാര്യം പറയൂ. എന്നെ സഹായിക്കണം. ഈ കാട്ടിലെ എല്ലാവരും എന്നെ ഓരോന്ന് പറഞ്ഞ് കളിയാക്കുന്നു. എന്റെ ഈ വലിയ തുമ്പിക്കൈയും ഈ മുറം പോലെയുള്ള ചെവിയുമെല്ലാം എനിക്കൊരു ഭാരമായി തോന്നുന്നു. എനിക്ക് കാട്ടിലെ മറ്റു മൃഗങ്ങളെ പോലെ ചെറിയ ചെവിയും തുമ്പിക്കൈയും മതി.
ഇത് കേട്ടതും മൂങ്ങ സന്യാസിക്ക് ചിരിയടക്കാൻ കഴിഞ്ഞില്ല. മൂങ്ങ സന്യാസി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി.
<laughs> നിങ്ങളും എന്നെ കളിയാക്കുകയാണോ? ക്ഷമിക്കണം, ഒരിക്കലുമല്ല. ഞാൻ നിങ്ങളുടെ ആഗ്രഹം കേട്ടിട്ട് ചിരിച്ചു പോയതാണ്. നോക്കൂ, ഈ കാട്ടിലെ ഓരോ ജീവിവർഗങ്ങളും വ്യത്യസ്തങ്ങളാണ്. നിങ്ങളുടെ ഈ വലിയ തുമ്പിക്കൈ പോലെ വേറെ ആർക്കെങ്കിലും തുമ്പിക്കൈ ഉണ്ടോ? ഇല്ല. നിങ്ങളുടെ ഈ ചെവി പോലെ ഇത്രയും വലിയ ചെവി വേറെ ആർക്കെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ല. അതാണ് പറഞ്ഞത്, ഈ കാട്ടിലെ ഓരോ ജീവിവർഗങ്ങളും വ്യത്യസ്തങ്ങളാണ്. നിങ്ങളുടെ തുമ്പിക്കൈയും ചെവിയും അതിൻ്റെതായ സവിശേഷതകളും ലക്ഷ്യങ്ങളും ഉണ്ട്. ചെവികൾ നിങ്ങൾക്ക് ശത്രുക്കളുടെ കാൽപെരുമാറ്റം പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ തുമ്പിക്കൈ കൊണ്ടും നിങ്ങൾക്ക് ആവശ്യാനുസരണം വെള്ളം ശേഖരിച്ച് കുടിക്കാനും പറ്റും. നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയുക, മനസ്സിലാക്കുക, അവിടെ നിങ്ങൾക്ക് വിജയം കൈവരിക്കാൻ കഴിയും. ശരിയാണ്, ഞാൻ എന്റെ തെറ്റ് മനസ്സിലാക്കുന്നു. എന്റെ കഴിവുകൾ മനസ്സിലാക്കി തന്നതിന് നന്ദി. നിനക്ക് നല്ലത് മാത്രമേ വരൂ. പോയി വരൂ.
അതും പറഞ്ഞ് മൂങ്ങ സന്യാസി ധ്യാനത്തിൽ മുഴുകി. ആനക്കുട്ടി സന്തോഷത്തോടെ വീട്ടിലേക്ക് നടന്നു. അങ്ങനെ ആനക്കുട്ടി ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടക്കുന്ന സമയം പെട്ടെന്ന് കുറച്ച് മൃഗങ്ങളുടെ നിലവിളി ശബ്ദം കേട്ടു. ആനക്കുട്ടി തന്റെ ചെവി ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിച്ചു പിടിച്ചു. എവിടെ നിന്നാണ് ആ ശബ്ദം കേൾക്കുന്നത് എന്ന് കണ്ടുപിടിച്ച് അങ്ങോട്ട് പുറപ്പെട്ടു. അപ്പോൾ അതാ ദൂരെ കാട്ടിനുള്ളിൽ വേട്ടക്കാരൻ കുഴിച്ചു വെച്ച ഒരു വലിയ വാരിക്കുഴിയിൽ ആമയും മുയലും കുറുക്കനും വീണു കിടക്കുന്നു. ഏത് ആമയും മുയലും കുറുക്കനുമാണെന്നറിയോ? നമ്മുടെ ആനയെ കളിയാക്കിയ അതേ ആമയും കുറുക്കനും മുയലും. നമ്മുടെ ആനക്കുട്ടി വേറൊന്നും ആലോചിക്കാതെ തന്റെ ഫ്രണ്ട്സിനെ വലിയ തുമ്പിക്കൈകൾ കൊണ്ട് വാരിക്കുഴിയിൽ നിന്നും രക്ഷിച്ചു. അപ്പോഴാണ് വേട്ടക്കാരൻ ആ വഴി വന്നത്. ആനയെ കണ്ടതും അയാൾ പേടിച്ച് വന്ന വഴി തിരിച്ചോടി.
ഒരുപാട് നന്ദിയുണ്ട് സുഹൃത്തെ. നീ ഞങ്ങളുടെ നിലവിളി കേട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങളെ ആ വേട്ടക്കാരൻ കൊണ്ടുപോയേനെ. നിന്റെ ചെവിയെ പറ്റി ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. എല്ലാത്തിനും ക്ഷമ ചോദിക്കുന്നു. നിന്റെ തുമ്പിക്കൈയിനെ കുറിച്ച് ഞാനും ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. അവസാനം നിന്റെ തുമ്പിക്കൈ വേണ്ടി വന്നു ഞങ്ങളെ രക്ഷിക്കാൻ. എന്നോട് ക്ഷമിക്കൂ, ഇനി ഒരിക്കലും ഞാൻ നിന്നെ കളിയാക്കില്ല.
അങ്ങനെ അവർ പരസ്പരം കളിയാക്കാതെ നല്ല സുഹൃത്തുക്കളായി പരസ്പരം കെട്ടിപ്പിടിച്ചു. കൂട്ടുകാരെ, ഇതിൽ നിന്നും നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? എല്ലാ മനുഷ്യരിലും അവരവരുടേതായ കഴിവുകളുണ്ട്. എന്നാൽ അത് മനസ്സിലാക്കാതെയാണ് നമ്മൾ മറ്റുള്ളവരെ കളിയാക്കുന്നത്. സ്വന്തം കഴിവുകളെ സ്വയം തിരിച്ചറിയാൻ ശ്രമിക്കുക. ഓടല്ലേ, പതുക്കെ, വീഴും കുട്ടികളെ.
<laughs> ഹായ് മുത്തശ്ശി.
മുത്തശ്ശി, ഇന്ന് സ്കൂളിൽ ഒരു സംഭവം ഉണ്ടായി.
എന്ത് സംഭവം?
ഇന്ന് പരീക്ഷയ്ക്ക് അടുത്തിരുന്ന കുട്ടിയുടെ പെൻ എഴുതുന്നുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന രണ്ട് പെന്നിൽ ഒന്ന് അവക്ക് കൊടുത്തു.
മിടുക്കി. അങ്ങനെയാണ് നല്ല കുട്ടികൾ. എന്നിട്ട് അവൾ നല്ലപോലെ പരീക്ഷ എഴുതിയോ?
ഓ, എന്നിട്ടവൾ പരീക്ഷ എഴുതി കഴിഞ്ഞ് താങ്ക്സും പറഞ്ഞിട്ടാ പോയത്.
അങ്ങനെയാണ് നല്ല സുഹൃത്തുക്കൾ ചെയ്യേണ്ടത്. മുത്തശ്ശി ഒരു 4 സുഹൃത്തുക്കളുടെ കഥ പറഞ്ഞു തരാം. പണ്ട് പണ്ടൊരു കാട്ടിൽ 4 കൂട്ടുകാരുണ്ടായിരുന്നു. ചുണ്ടെലി, മുയൽ, ആമ, കാക്ക എന്നിവരായിരുന്നു ആ 4 കൂട്ടുകാർ. അവരെന്നും വൈകുന്നേരം കാട്ടിലെ ഒരു മരത്തിന്റെ ചുവട്ടിൽ ഒത്തുകൂടുമായിരുന്നു. പരസ്പരം വിശേഷങ്ങൾ പങ്കുവച്ചും തമാശകൾ പറഞ്ഞും അവർ സമയം ചെലവഴിച്ചു. ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും അവർ കൂട്ടുകാർ എന്നും ഒരുമിച്ച് കൂടുമായിരുന്നു. വളരെ സ്നേഹത്തോടെ കളിച്ചും തമാശ പറഞ്ഞും ആ കാട്ടിൽ അവർ ഒരുമിച്ച് കഴിഞ്ഞു. എന്നത്തെയും പോലെ അന്നും അവർ മരത്തിന്റെ ചുവട്ടിൽ ഒരുമിച്ച് കൂടി.
അല്ല, നമുക്കെന്നും ഈ മരച്ചോട്ടിൽ ഇങ്ങനെ ഒരുമിച്ച് കൂടിയാൽ മതിയോ? ഒരു ട്രിപ്പൊക്കെ പോകണ്ടേ?
ശരിയാണ്, ഞാനും അത് പറയുകയായിരുന്നു. കുറെ ആയില്ലേ നമ്മളൊരു ട്രിപ്പ് അടിച്ചിട്ട്.
എന്നാൽ വൈകിക്കണ്ട, നമുക്ക് നാളെ തന്നെ പോകാം. നമ്മൾ ഒരുമിച്ചേ നടക്കാവൂ. എന്ത് വന്നാലും കട്ടിക്ക് കൂടെ നിൽക്കണം. പരിചയമില്ലാത്ത സ്ഥലങ്ങളാണ്. എവിടെയൊക്കെയാണ് അപകടം പതിഞ്ഞിരിക്കുന്നതെന്ന് പറയാൻ കഴിയില്ല.
കാക്കേട്ടൻ പേടിക്കണ്ട, നമുക്ക് പൊളിക്കാം.
അങ്ങനെ നമ്മൾ കാട്ടുമ്മൽ ബോയ്സ് നാളെ ട്രിപ്പിന് പോവുകയാണ്.
കാട്ടുമ്മൽ ബോയ്സ് നാളെ ട്രിപ്പിന് പോകുകയാ.
യേ!
അങ്ങനെ എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടി. പക്ഷേ
അല്ല, നമ്മുടെ മുയൽക്കുട്ടൻ എവിടെ പോയി? എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
സാധാരണ അവനാണ് നമ്മളെക്കാൾ മുന്നേ ഇവിടെ എത്താറ്.
നമുക്ക് കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്ത് നിന്ന് നോക്കാം.
അവ കാണാതായ മുയലിനെ നോക്കി അവിടെ തന്നെ കുറേ നേരം വെയിറ്റ് ചെയ്തു. കുറേ കഴിഞ്ഞിട്ടും മുയൽ വന്നില്ല. ഫ്രണ്ടിന് എന്തെങ്കിലും പറ്റിയോ എന്ന് എല്ലാവർക്കും സംശയം തോന്നി.
നമ്മുടെ മുയൽക്കുട്ടന് എന്തോ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ തന്നെ നിൽക്ക്, വേറെ എങ്ങോട്ടും പോവരുത്. ഞാനൊന്ന് നോക്കിയിട്ട് വരാം.
അതും പറഞ്ഞ് കാക്ക പറന്നുപോയി. കാക്ക മുയലിനെ നോക്കി കാട് മുഴുവൻ പറന്നു നടന്നു.
അപ്പോഴാണ് കുറ്റിക്കാട്ടിൽ വേട്ടക്കാരന്റെ വലയിൽ കുടുങ്ങിയ മുയൽ കാക്കയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പെട്ടെന്ന് മുയലിനെ കണ്ട കാക്ക ചോദിച്ചു.
നീ എങ്ങനെ ഈ വലയിൽപ്പെട്ടു? നമ്മൾ ഒരുമിച്ച് നടക്കണമെന്ന് പറഞ്ഞതല്ലേ?
അത് പിന്നെ കാക്കേട്ടാ, ഞാൻ കാഴ്ചകൾ കണ്ട് അറിയാതെ ഇങ്ങനെ നടന്നു. ഇവിടെ കെണിയുള്ളത് കണ്ടില്ല ചേട്ടാ. എങ്ങനെയെങ്കിലും എന്നെ രക്ഷിക്ക് കാക്കേട്ടാ. ആ വേട്ടക്കാരൻ ഇപ്പോൾ വരും. എങ്ങനെയെങ്കിലും ഈ വല പൊട്ടിക്കാൻ പറ്റുമോ എന്ന് വേഗം നോക്ക്.
എടാ, നിനക്കറിയില്ലേ, എന്നെ കൊണ്ട് പറ്റില്ലടാ. പേടിക്കണ്ട, എന്നെ വിശ്വസിക്ക്. ഞാൻ പോയി ബാക്കിയുള്ളവരെയും കൂട്ടി വരാം. പേടിക്കണ്ട, ധൈര്യമായിരിക്കി.
ഇതും പറഞ്ഞ് കാക്ക തൻ്റെ ഫ്രണ്ട്സിനെ വിളിക്കാൻ പോയി.
കാക്കേട്ടാ, കാക്കേട്ടാ, കാക്കേട്ടാ.
നടന്ന കാര്യങ്ങളെല്ലാം കാക്ക ഫ്രണ്ട്സിനോട് പറഞ്ഞു. ഇത് കേട്ട ചുണ്ടലി പറഞ്ഞു.
എന്നാൽ എത്രയും വേഗം മുയൽക്കൂട്ടൻ കുടുങ്ങിക്കിടക്കുന്ന സ്ഥലത്തെത്തണം. എവിടെയാണത്? ഞാൻ വേഗം പോയി ആ വല കടിച്ചു മുറിച്ച് മുയൽക്കുട്ടനെ ഞാൻ വലയിൽ നിന്ന് രക്ഷിക്കാം.
അത് നീ പറയുന്ന പോലെ അത്ര എളുപ്പമല്ല. കുറച്ച് ദൂരെയാണ് ആ സ്ഥലം. നമ്മൾ അവിടെ എത്തുമ്പോഴേക്കും അവന്റെ കഥ കഴിയും.
അതിന് നമ്മൾ സുഹൃത്തുക്കൾ ജീവനോടെയുള്ളപ്പോൾ സമ്മതിക്കില്ല. എന്ത് വില കൊടുത്തും മാൻകുട്ടന്റെ ജീവൻ നമ്മൾ രക്ഷിക്കും. സംസാരിക്കാൻ സമയമില്ല. ചുണ്ടലി എന്റെ പുറത്ത് കയറൂ.
അത് നല്ല ഐഡിയ ആണ്. എന്നെ നിങ്ങൾ നോക്കണ്ട, ഞാൻ എങ്ങനെയെങ്കിലും അവിടെ എത്താം. നിങ്ങൾ വേഗം ചെല്ലേ.
കാക്ക പെട്ടെന്ന് തന്നെ ചുണ്ടലിയെയും കൂട്ടി മുയലിൻ്റെ അടുത്തേക്ക് പോയി. തന്നെ രക്ഷിക്കാൻ വന്ന ഫ്രണ്ട്സിനെ കണ്ട മുയൽ ഹാപ്പിയായി. മറ്റൊന്നും ആലോചിക്കാതെ ചുണ്ടലി തൻ്റെ പണി തുടങ്ങി. വലകൾ ഓരോന്നായി മുറിച്ചു. വേട്ടക്കാരൻ വരുന്നുണ്ടോ എന്ന് നോക്കാൻ കാക്ക ഒരു മരത്തിനു മുകളിൽ ഇരുന്നു. ആമയും അപ്പോഴേക്ക് അവിടെ എത്തി. എലി പെട്ടെന്ന് തന്നെ അവൻ്റെ ജോലി തീർത്തു. എന്നിട്ട് മുയലിനെ വലയിൽ നിന്നും രക്ഷിച്ചു. പെട്ടെന്നായിരുന്നു വേട്ടക്കാരൻ അങ്ങോട്ട് വരുന്നത് കാക്ക കണ്ടത്. ഫ്രണ്ട്സിനെ കാര്യം അറിയിച്ച് അവൻ മരക്കൊമ്പിൽ ഒളിച്ചു. മുയൽ കുറ്റിക്കാട്ടിലും എലി ഒരു മാളത്തിലും. പക്ഷെ ആമയ്ക്ക് മാത്രം പെട്ടെന്ന് ഒളിക്കാൻ പറ്റിയില്ല. തിരിച്ചെത്തിയ വേട്ടക്കാരൻ പൊട്ടിക്കിടക്കുന്ന വല കണ്ട് ഞെട്ടിപ്പോയി. എന്നിട്ട് പറഞ്ഞു,
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഇതെങ്ങനെ സംഭവിച്ചു? ആരാണ് ഈ വല പൊട്ടിച്ചത്?
നമ്മുടെ ആമ മെല്ലെ ഒളിക്കാൻ പോകുന്നത് അപ്പോഴാണ് വേട്ടക്കാരൻ കാണുന്നത്. ഇത് കണ്ട വേട്ടക്കാരൻ വിചാരിച്ചു,
ആരാണീ പോകുന്നത്? മുയൽ പോയെങ്കിൽ എന്താ, നല്ല മുട്ടൻ ആമയല്ലേ കിട്ടിയത്.
നമ്മുടെ ആമയെ വേട്ടക്കാരൻ കൊണ്ടുപോയി.
ഇത് സങ്കടത്തോടെ നോക്കി നിൽക്കാനേ കൂട്ടുകാർക്ക് കഴിഞ്ഞുള്ളൂ. പക്ഷേ കാക്ക വിട്ടില്ല. അവൻ വേട്ടക്കാരന്റെ പിറകെ വെച്ച് പിടിച്ചു. ആമയും കൊണ്ട് കുറേ ദൂരം നടന്നപ്പോൾ ക്ഷീണിച്ച വേട്ടക്കാരൻ ഒരു കുളത്തിനരികിൽ റെസ്റ്റ് എടുത്തു. അവരുടെ പ്ലാൻ അനുസരിച്ച് മുയൽ ആദ്യം കുളത്തിന് കുറച്ചപ്പുറത്തായി ചത്തതുപോലെ കിടന്നു. ഈ സമയത്ത് ചുണ്ടലി ഒരു മരപ്പൊത്തിൽ പോയി ഒളിച്ചു. നമ്മുടെ കാക്കയാകട്ടെ മുയൽ കിടക്കുന്നതിനടുത്തുള്ള മരത്തിൽ പോയിരുന്നു. ഉറങ്ങി എഴുന്നേറ്റ വേട്ടക്കാരൻ പെട്ടെന്ന് അകലെയായി ചത്തതുപോലെ കിടന്ന മുയലിനെ കണ്ടു. വേട്ടക്കാരന് അത് കണ്ട് സന്തോഷമായി. ഒച്ചയുണ്ടാക്കാതെ പോയി. അതേ സമയത്ത് നമ്മുടെ ചുണ്ടലി വേഗം പോയി ആമയെ രക്ഷിച്ചു. വേട്ടക്കാരനെ കണ്ടതും കാക്ക മുയലിന് സിഗ്നൽ കൊടുത്തു. സിഗ്നൽ കിട്ടിയതും മുയൽ ഓടാൻ തുടങ്ങി. ആമ കുറ്റിക്കാട്ടിൽ ഒളിച്ചു എന്ന് ഉറപ്പ് വരുത്തിയ ശേഷം മുയൽ കുറ്റിക്കാട്ടിൽ ഒളിച്ചു. തന്റെ മുന്നിലോടിയ മാനിനെ കാണാതായപ്പോൾ വേട്ടക്കാരൻ തന്റെ ഓട്ടം അവസാനിപ്പിച്ച് ആമയുടെ അടുത്തേക്ക് പോയി. കീറിപ്പറഞ്ഞ ഒരു സഞ്ചി മാത്രമാണ് വേട്ടക്കാരൻ അവിടെ കാണാൻ കഴിഞ്ഞത്. അയാൾ ആമയെ അവിടെയെല്ലാം തിരഞ്ഞു. പക്ഷെ ആമയെ പോയിട്ട് ആമയുടെ പൊടി പോലും കണ്ടില്ല. ഓടിത്തളർന്ന വേട്ടക്കാരൻ നിരാശനായി വീട്ടിലേക്ക് നടന്നു. അങ്ങനെ ആ കൂട്ടുകാർ വേട്ടക്കാരന്റെ കയ്യിൽ നിന്നും ബുദ്ധിപൂർവം രക്ഷപ്പെട്ടു. അങ്ങനെ വീണ്ടും പഴയ കളികളും തമാശയുമായി അവർ കാട്ടിൽ സുഖമായി ജീവിച്ചു. നമുക്കൊരാവശ്യം വരുമ്പോൾ കൂടെ നിൽക്കുന്നവരാണ് നല്ല കൂട്ടുകാർ.